പെരേര പെരേര എവിടെ?
എന്താണ് പക്ഷേ പെരേര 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 നമ്മള് പെരേര കാര്യം ഇച്ചിരി മുമ്പ് പറഞ്ഞോണ്ടിരുന്നേ.
പെരേര എവിടെ?
പെരേരയുടെ എന്താണ്
എന്താ?
എന്നാ പൊന്നെ മാഷ, പെരേര കാര്യം എന്ന് വെച്ചാൽ വേറൊന്നല്ല, ഇങ്ങനെ ഞാൻ പറഞ്ഞ പെരേരയുടെ കൂടെ ഒരു വർക്ക് ഉണ്ടെന്ന് പറയുമ്പോഴല്ലോ ഓടുപാട് തെറി,
എന്റെ ആ
അതെന്താ?
ഭയങ്കര തെറി. എന്താ അവസ്ഥ നോക്കി. കാരണം പെരേരനെ കണ്ടു കഴിഞ്ഞാല് ഇടിച്ച് ചവിട്ടിക്കൂട്ടായിരിക്കുന്ന ആളാ.
ആയി മോശട്ടാ.
അതങ്ങനെ വേറൊന്നുമല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാ അങ്ങനെ ഞാനല്ല, ഇദ്ദേഹം പറഞ്ഞാണ്.
എത്ര കാലം ഒന്നിച്ച് നടന്നിട്ട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ?
കാരണം എന്ന് വെച്ചാ അതിനെക്കുറിച്ച്
ഇത്ര കാലം ഒരുമിച്ച് നടന്നിട്ട്
അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത പറയല്ല, ആൾക്കാര് കണ്ടേന് വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് അവൻ ലാസ്റ്റ്
ആണ്.
പെരേരയുടെ കല്യാണം കഴിഞ്ഞു നിൽക്കണ്ടോ?
കല്യാണം കഴിഞ്ഞാ
കല്യാണം കഴിഞ്ഞു.
പെരേരയുടെ കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിച്ചായിരുന്നു. ആ നാറി അന്ന് ദിവസം കല്യാണം കഴിഞ്ഞു പറഞ്ഞത് ഞാനുണ്ടല്ലോ, ഞാൻ പേടിച്ചു. ഇവൻ എന്നെ അറിയിക്കാണ്ട് കല്യാണം എന്ന് പറയുമ്പോ ആ കൊച്ചും പറയും എന്നെ കല്യാണം കഴിഞ്ഞു കേട്ടോന്ന് പറയും. ഞാൻ വിശ്വസിച്ചു. ഉച്ച കഴിഞ്ഞപ്പോ ഞാൻ വിളിച്ച് ഉച്ച കഴിഞ്ഞാണ് പറയണത് കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു പുല്ലും കഴിഞ്ഞിട്ടില്ല, ഇതൊക്കെ ഇതാർന്നും അത് മറ്റേ ദാസരെ കൊഴിക്കണ്ടേ, എനിക്കാകെ ഇതായി പോയില്ലേ ഇത് കലിപ്പ്.
എന്നിട്ട് വിളിച്ച പെരേരെ വിളിച്ച? ആ ആ ആ ഷൂട്ടിങ്ങിന് വേണ്ടിട്ട്. ആ ആ
അതിന്റെ കലിപ്പ് ഞാനങ്ങ് തീർത്തു. അപ്പൊ ചിലവര് പറഞ്ഞേ പെരേര കല്യാണം കഴിച്ചേക്കാൽ ആട്ടായം കയറി റൈസ് ആയതാലോ ഹിറ്റായെന്ന് പറഞ്ഞു.
ആ
അതുപോലെ റൈസ്, കാരണം നമ്മളും പൊട്ടനായി പോയിന്ന് ഒരു നിമിഷം.
ആ ആ ആ
നേരത്തെ പൊട്ടനല്ലോ, നേരത്തെ പൊട്ടനല്ലോ, ഇപ്പോഴല്ലേ പൊട്ടൻ.
ആ അതെ അതെ അതെ. ആര് പൊട്ടനായത്?
അല്ല അല്ല
പെരേര അവൻ കിടന്ന് ചെയ്യണത് അവൻക്കറിയാം, അവൻ എന്താണ് അവൻ ചെയ്യണത്.
അല്ലക്കാ. അപ്പൊ നമ്മള് കാക്കക്കൂല സിനിമ പോലെന്ന് പറഞ്ഞ താക്കോല് മോളിലാണല്ലോ വെച്ചേക്കണേ, അല്ല താക്കോല് അടിയിലായിരിക്കുമല്ലോ.
ആ ആ
അപ്പൊ ഈ താക്കോല് എവിടെ വെച്ചേ?
ആ
അത് അതിന്റെ മോളില് എന്ന് പറഞ്ഞല്ലേ. നേരത്തെ അല്ലേ പൊട്ടൻ, ഇപ്പൊ പൊട്ടനല്ലോ.
ആ
അപ്പം പെരേര ഈയിടെ കാണിക്കുന്നതോട് എനിക്ക് യോജിപ്പില്ല. കാരണം കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അത് ഭയങ്കര മോശമായ പരിപാടിയാണ്. ഇനിയിപ്പോ അടുത്ത ആഴ്ച ലണ്ടനിൽ നിന്ന് കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞ് പെരേര പോണ കണ്ടു.
അല്ല, ആഫ്രിക്കന്നാന്ന് അല്ലേ?
ആഫ്രിക്കന്നോ?
ആ
ആഫ്രിക്കയിൽ കിട്ടത്തില്ല, ആഫ്രിക്കയിൽ അവനെങ്കിലും ഗ്ലാമറുള്ള പിള്ളേരാ ഉള്ളത്.
ഉണ്ടല്ലേ. ആ
അത് മാത്രല്ല ആഫ്രിക്കയിൽ നിന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു, കറുത്തവരൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ അവനെ പറഞ്ഞു.
അല്ലേ?
അതിൻ്റെ ഒരു അടി നടന്നായിരുന്നു.
മോശട്ടാ, ആട്ടാ മോശട്ടാ. ഇത്ര കാലം ഒന്നിച്ച് നടന്നിട്ട് ഇപ്പൊ ഇങ്ങനെ പറയണേ
അല്ലടോ, ഞാൻ നല്ല അത് അതിന്റെ പേരിലൊരു ഇടി വരെ ഒരു സ്ഥലത്ത് വെച്ച് നടന്നത് മഹാകവി പക്ഷേ അല്ല മഹാ റിവ്യൂവർ ആറാട്ടറിന്റെ വീട്ടിൽ വെച്ച്, മനസ്സിലല്ലേ?
ഏതാ? എന്താ അന്ന് അടിയുണ്ടായിരുന്ന?
അന്ന് അടി ഉണ്ടായിരുന്നു.
വിനീത അടിച്ചോ?
അത് തന്നെ വിനീതിന്റെ ഒരു അടിയൊക്കെ കൊണ്ട് അടിച്ചാണെന്നറിയില്ല, ഇങ്ങനെ തലോടിയാണെന്നറിയാം.
വിനീത അടിച്ചോ?
പക്ഷേ അന്ന് Arattannan ന്റെ പിറന്നാളാവുന്നു.
നല്ല രസമായിരുന്നു.
ഷൈനക്കാലം കൂടെ വൈറലായത് എന്താണെന്നറിയോ? ഈ പെരേരെ തല്ലി കേസായത്. പക്ഷെ പിറ്റേ ദിവസം ഒരു വീഡിയോ ഇട്ട് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന്.
അത് ശരിയാട്ടാ.
അത് ഫ്രാങ്ക്, അടിയെല്ലാം കൊണ്ടിട്ട് കിടന്നിട്ട് ഫ്രാങ്ക്.
അല്ല, അതും പ്രാങ്കോ?
ആ അത് ഫ്രാങ്ക് സ്ക്രിപ്റ്റഡാന്ന് പറയണത്.
അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നാ?
അടിയെല്ലാം കൊണ്ടു, ഇത് അടിയെല്ലാം കൊണ്ട് ഇങ്ങനെ ചോരയെ കുളിച്ചെന്നത് അവിടെ ഇത് ഫ്രാങ്കാന്ന്. അത് കഴിഞ്ഞിട്ട് എന്നെ എല്ലാം ഇടിയൊക്കെ കൊണ്ട് ചോരയൊക്കെ ഇങ്ങനെ ഒലിച്ചോണ്ടിരിക്കുക, ഫ്രാങ്കാ.
അടി ഒറിജിനായിട്ട് കൊണ്ടാണോ?
അത് എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടവിടെ ആരെങ്കിലും അല്ലെങ്കിൽ എന്നെ കൈ കാലോടിച്ചിരിക്കുക. അപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോണ വഴിക്ക് നേഴ്സ് ആരെങ്കിലും വരുമ്പോ ചുമ്മാ ഫ്രാങ്ക്, നോ ഫ്രാങ്ക്, ഫ്രാങ്ക് ഫ്രാങ്ക്, കല്യാണം വരെ ഫ്രാങ്ക്.
എല്ലാം പ്രാങ്കാ. കല്യാണം വരെ പ്രാങ്കാക്കിയ മനുഷ്യനാ.
പക്ഷെ ഇങ്ങനെ ഫാനാന്ന് തോന്നണില്ലേ? ആണോ?
ആരുടെ?
പെരേരയുടെ ഫാനാണോ?
പെരേര ഒരു മനുഷ്യനല്ലേ, അങ്ങനെ ഒരു സൈഡിൽ കൂടെ
ആണോ?
ഇങ്ങനൊക്കെ ചെയ്യാൻ കുറച്ച്
നടക്കണ്ടേ?
അല്ലേ?
ഓവറാവണ്ടല്ലേ?
അവൻ എന്താ ചെയ്യണെന്താ? അവൻ എന്താണ് തെറ്റുകളെന്താണ്
അതെ,
കണ്ടോ,
ചെയ്യണ?
അവ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യണോ?
ഒരാളെങ്കിലും നിന്നെ കുറിച്ച് പറയുന്നു. കണ്ടോ കണ്ടോ, ലൈവ് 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 ലൈവ്. പെരേരെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയണേ?
പെരേനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ഒന്നും പറയാനുള്ള.
ആ, അവൻ അവന്റെ ഒരു രസത്തിന് അവൻ നടക്കുന്നു.
ആ
അല്ല, നീട്ടിയാ മതി, നീട്ടിയാ മതി, നീട്ടിയാ മതി, കുത്തണമെന്നില്ല, നീട്ടിയാ മതി.
ഓർഡർ അല്ല,
ആ
കുത്തല്ല. ആ ഇങ്ങോട്ട് കേറിക്ക്, ഇങ്ങോട്ട് കേറിക്ക്.
അപ്പൊ അവൻ എങ്ങനെ വിചാരിച്ച അവൻ നടക്കട്ടെ, അവന്റെ ആ ട്രിപ്പ് പോലെ അവൻ നടക്കട്ടെ.
ആ ആ
അവനക്കുണ്ടല്ലോ ഓരോ ആഗ്രഹങ്ങള്, ആ ഒരു ട്രിപ്പിൽ അവൻ നടക്കണ്.
മറ്റേ സാധനം പറഞ്ഞേ,
അതാ മറ്റേ
മനസ്സിലായ?
നിനക്കുമുണ്ടല്ലോ ജന്മം തന്ന. ഏതാണ്? നിനക്കുമുണ്ടല്ലോ ജന്മം തന്ന.
ആ ആ ഒരു ട്രിപ്പിൽ അവൻ നടക്കട്ടെ,
ജന്മം വന്നൊരച്ഛൻ.
ആ ഇനി ഞങ്ങള് ചെറിയ അനുഭവം പറയാം.
അതിനെ ബുദ്ധിമുട്ടിക്കണ്ട.
എന്തായാലും തഗ് സിനിമ ഞങ്ങളുടെ ലൈഫിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയായിരുന്നു. കാരണം ചെറിയ സീൻസ് ആണെങ്കിലും ഞാനും മച്ചാനും ചെയ്ത ക്യാരക്ടർ അല്ലേ
അതെ അതെ,
ഏത് തഗ്ഗ എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്.
അത് Vinayakan ചേട്ടനാണ് ആ വേഷം മലയാളത്തിൽ ചെയ്ത് സ്വാതന്ത്ര്യം അർദ്ധരാത്രി.
അത് ഷിബു
തമിഴില്
അതിന്റെ തമിഴ് വെർഷൻ ഓക്കെ, ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
തമിഴ്സ്, ഷിബു തമിഴ്സ്.
ആ തമിഴ് തമിഴ്. പക്ഷെ നല്ല മൂവി ആയിരുന്നു കേട്ടോ. കാരണം ഈ മുറ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടാണ് ഈ പടം എനിക്ക് റീച്ച് ആയേ.
അതെ അതെ.
മുറയില് നായകൻ കലക്കി മുറ പടത്തിലേ.
ആ ആ അതിലും ഹൃദു തന്നെയാണല്ലോ, ഹൃദു തന്നെയാണ് അതിലും.
ആ അത് തന്നെ. പക്ഷേ ഈ മുറ അയക്കുന്ന നല്ല റീച്ചായല്ലോ മച്ചാനെ.
ആട്ടാ, ഈ ഇപ്പൊ ചോദിക്കാൻ പറഞ്ഞ എനിക്കറിയത്തില്ല, ഈ ആട്ടായത്തിന്റെ ഒരു മറ്റേ ഒരു കിസ്സിങ് സീന് ഭയങ്കര വൈറലായിരുന്നല്ലോ, എന്തായിരുന്നു അതിന്റെ ഒരു ഇത്?
ആ ഓ
അല്ല, അത് ശരിക്കും യഥാർത്ഥമാണോ?
അത് യഥാർത്ഥാണെന്ന് അറിയില്ല.
അത് ഋതുവിന്റെ അടുത്ത് തന്നെ ചോദിക്കേണ്ട വരും.
അത് തന്നെ ഒരു
നമ്മളെ ആ ലൊക്കേഷനിൽ ഉണ്ടായിട്ടില്ലല്ലോ, അപ്പൊ ഋതുവിനോട് തന്നെ ചോദിക്കണം അത്.
ഇത് ആ പടത്തിനല്ല, ഇത് വേറെ സീനാ.
അത് എങ്ങനെ? ആണാ?
അത് ഈയിടെ ബിഗ് ബോസിൽ കയറുന്ന ആഗ്രഹമായി കാണിച്ചു കൂട്ടിയൊരു സംഭവമായിരുന്നു.
ഏത്?
ഒരു ഞാൻ കാണിച്ചു കൂട്ടിയൊരു ഇതാണ് പാളിപ്പോയത്.
പാളി പോയോ?
ആ,
അങ്ങനെ ഒരാഴ്ച ഞാൻ മുണ്ടക്ക് തലയിലേക്ക് ഇട്ടിട്ടാണ് ഇങ്ങനെ നടന്ന്.
നടന്നതല്ലേ?
അതറിഞ്ഞ
ഫ്രഞ്ച് കിസ് ആണ് ഉദ്ദേശിച്ചെങ്കിലും ചുണ്ടങ്ങ് ഉറുമ്പ് വരുന്നു.
പാവങ്ങളല്ലേ ഭായി, ഇത്രയൊക്കെയല്ലേ നടക്കുള്ളൂ.
ഇതെങ്കിലും സാധിക്കട്ടെ അല്ലേ?
ആ എന്റെ പൊന്നെ, സംഭവം യുഗേ യുഗേ. എന്തായാലും
അപ്പൊ അലൻ ജോസിന്റെ കല്യാണം റീലായിരുന്നു. അലൻ ജോസിന്റെ കല്യാണം റീലായിരുന്നു.
റീലായിരുന്നേ. റീലെന്ന് പറഞ്ഞാ
ആട്ടായത്തിന്റെ കിസ്സും റീലായിരുന്നു, റീലായിരുന്നു.
റീലായിരുന്നോ?
രണ്ട് റിയൽ അല്ല, രണ്ട് കാണിച്ചു തന്നെ ബിഗ് ബോസിൽ കയറാൻ, രണ്ടുപേരും കാണിച്ചു ബിഗ് ബോസിൽ കയറാനല്ല. ഞാൻ പറയാ, ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു.
എനിക്ക്
Alin jose ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല.
ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞല്ലോ.
ഈ അലൻ ജോസിന് ബിഗ് ബോസ് മറ്റേ വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവോ?
കാരണം വേറൊന്നല്ല, Renu sudhi യുടെ വീട്ടിൽ അവൻ കിടന്ന് ഡാൻസ് കളിച്ചവർക്കുണ്ടോ?
ആ ഓ ആ
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Renu sudhi യുടെ വീട്ടിൽ കിടന്ന് ഡാൻസ് കളിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊണ്ടുവന്നാലാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും ബിഗ് ബോസിൽ. അങ്ങനെ വട്ട് പിടിച്ച് കയറി വന്നാ. പക്ഷെ എല്ലാം തെറ്റി. വീട്ടിലൊക്കെ ഞാൻ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി അങ്ങനെ ചെയ്തതെന്ന് പറയാം. അങ്ങനെ വീട്ടിലേക്ക് കയറാൻ പറ്റി, അല്ല അവിടെയും കയറുന്നത്.
അത് ഫാമിലി ഇഷ്യൂ ഉണ്ടായോ?
ആ എല്ലായിടത്തും ഇഷ്യൂസ് ആയില്ലേ?
കിസ്സിങ് സാധനം ഫാമിലി ഇഷ്യൂ ഉണ്ടായി.
ഫ്രണ്ട്സിൻ്റെ ഭയങ്കര വിഷയമായി.
ഞാൻ ഇങ്ങോട്ട്.
എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്യൂസ് ഉണ്ടായി. എന്തായാലും ഇനി വേറൊരു സങ്കടമായി പോയി അത്. എന്തായാലും എല്ലാം അത് പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
കുഴപ്പമില്ല,
അതിപ്പോ നമ്മള് പല കാര്യങ്ങളും നല്ലതും ചെയ്യും, പലതും മണ്ടത്തരമായി പോകും. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതായത് ഇവിടെ ഉള്ളതാണോ?
അറിയില്ല.
അങ്ങനെ എന്തായാലും സന്തോഷം അല്ലേ? അപ്പൊ നമ്മുടെ തഗ് പോലത്തെ ഒരു സിനിമ വരട്ടെ കേട്ടോ, എന്നാലും അല്ലേ?
തീർച്ചയായും ഉണ്ടാവട്ടെ, നടക്കട്ടെ.
അതെ.